ആണോ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. വ്ളോഗൊക്കെ നമ്മുടെ ചാനൽ അധികം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ മക്കളെയൊക്കെ വിട്ടു, ഇപ്പം ജോലിക്ക് പോയി. അതുകൊണ്ട് തന്നെ രാവിലെ ചോറും കറികളൊക്കെ റെഡിയായി, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഇവ മാത്രം കഴിച്ചിട്ടുള്ളൂ. അപ്പം രണ്ടുപേരും ഇപ്പോൾ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. അവർക്കൊക്കെ ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉസ്താദിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണം കേട്ടോ ഉസ്താദ്മാർക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്ന് നമ്മുടെ വ്ളോഗ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അല്ലേ ലിസോ പറഞ്ഞേ? ആ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് വോയിസ് ഓവറായിട്ട് ചെയ്യാം കേട്ടോ. കാരണം ലിസു എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയണമെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം, നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ വീഡിയോയിൽ സംസാരിച്ചാലും എന്തൊക്കെയെങ്കിലും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫുഡും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ലിസു ഓൾറെഡി എൻ്റെ ഇതിൽ രാവിലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഒരു രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും പരമാവധി കഴിക്കാൻ നോക്കും. ഇന്ന് ഇച്ചിരി വൈകി അവരെ വിട്ടതിന് ശേഷമാണ് കഴിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇക്ക പോയ ശേഷം ഞാൻ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അപ്പം തന്നെ ഇരുന്ന് ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം ഒരു ദോശയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കഴിക്കൂട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മെഷീനിൽ തുണിയിടാൻ വേണ്ടിയിട്ട് ഞാൻ ലിസും കൂടെ വന്നാട്ടോ. സ്കൂളിൽ പോയതിന് ശേഷം കേട്ടോ ഞാൻ തുണിയിടണത്. കാരണം അവർ അയച്ചിട്ട് തുണിയും യൂണിഫോം ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ട് അലക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേ മെഷീനും കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിൽ ഓപ്പൺ ടെറസിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് മുകളിലോട്ട് കയറണം, ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള കയറ്റം തന്നെ നിർത്തുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടത്. അതുപോലെ തന്നെ നമ്മൾ വിരിച്ചിടുന്നത് നമ്മൾ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്താട്ടോ. കാരണം അവിടെ നല്ല വെയിലാട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ആവാൻ നേരത്ത് നമുക്ക് സിറ്റ് ഔട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത ഫുൾ വെയിൽ മൊത്തം നമ്മുടെ സിറ്റ് ഔട്ടിലോട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ആ സമയത്താണ് തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചിടണത്. പിന്നെ ഇതേ ഞാൻ ആ ഒരു ജോലി കഴിഞ്ഞ ശേഷം അത് അലക്കാനിടൽ കഴിഞ്ഞ ശേഷം നേരെ സിറ്റൗട്ടിൽ വരും. സിറ്റൗട്ടിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. അവർ പോകാൻ നേരത്തെ എല്ലാ ഐറ്റംസും സിറ്റൗട്ടിൽ വെച്ചിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ വേഗം അടിച്ചു വാരി തുടച്ചിടും കേട്ടോ. നമ്മൾ പുറത്ത് ജോലികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ അകത്തോട്ട് കയറുക. പിന്നെ എനിക്ക് കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അകത്ത് എനിക്ക് ഒരുപാട് പ്ലാന്റ്സൊക്കെ വെക്കണം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ.
അവിടെ ഇവിടെയൊക്കെ ചെടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് കെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം അകത്ത് വെച്ചാൽ അതേ ദിവസം തന്നെ നമ്മൾ കുറച്ച് ദിവസം പുറത്തും വെക്കണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ വാട്ടവും അതുപോലെ ഒരു കരിഞ്ഞ പോലെയൊക്കെ വരും കേട്ടോ ചെടികൾ. അപ്പോൾ കുറച്ച് സൂര്യപ്രകാശമൊക്കെ കിട്ടണമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ ഞാൻ ദേ പുറത്തും വെക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് മുറ്റത്ത് ഒരുപാട് ചെരുപ്പുകളുണ്ടാവും. ഞാൻ എന്നും പുറത്ത് പോകുമ്പോൾ വിചാരിക്കും ഒരു ചെരുപ്പ് സ്റ്റാൻഡ് മേടിക്കണമെന്നേ, പക്ഷെ ഒന്നും നടക്കില്ല, എന്നും മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഒന്ന് പുറത്ത് പോകുമ്പോൾ മറക്കാണ്ട് മേടിക്കണം. കാരണം ചെരുപ്പൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഉപയോഗിക്കണം ഉപയോഗിക്കാത്തൊക്കെ ഇവർ എടുത്ത് പുറത്തോട്ട് ഇടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇഷ്ടംപോലെ ചെരുപ്പ് ഈ കയറുന്ന സ്റ്റെപ്പിൽ തന്നെ വെക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ ദേ മുറ്റവും കൂടെ അടിച്ച് വാരി കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മുടെ പണി മുറ്റത്തേക്ക് തീരും കേട്ടോ. എന്നും ഒന്നും മുറ്റടിച്ചതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഇച്ചിരി മുറ്റമുള്ളൂ, അതൊന്ന് പെട്ടെന്ന് വൃത്തിയാക്കാൻ പറ്റണ മുറ്റമാണ് കേട്ടോ. ഈ വേനൽക്കാലം വരുമ്പോൾ മാത്രം നമ്മൾ മുറ്റം, പിന്നെ മരങ്ങളൊന്നും നമുക്കില്ല. അപ്പുറത്തെ പറമ്പിലെ മരങ്ങളിലെ ഇലകൾ മാത്രമേ കേട്ടോ നമ്മൾ. അത് നല്ല കാറ്റാണ്, നമ്മുടെ പുഴേൻ്റെ വക്കിനാണ് വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റ് വീശിയിട്ട് ഇലകൾ മൊത്തം നമ്മളടുത്തോട്ടും വരും. കുറച്ച് ഇലകൾ വരും കേട്ടോ, ഒരുപാടൊന്നും വരില്ല. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് റെഡിയാക്കാണ്. പിന്നെ നമ്മൾ കല്ലിൽ അള അലക്കണ തുണികൾ കുറച്ചിരിപ്പുണ്ട് കേട്ടോ, അലക്കാൻ വേണ്ടി മാറ്റിച്ച് അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇത് സിറ്റൗട്ട് തുടച്ച് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം ഇവർ പോകുമ്പോൾ ഷൂ ഒക്കെ ഇട്ട് കയറും. ആ ടൈം ആകുമ്പോൾ വണ്ടി വരണ വരെ ഇവർ സിറ്റ് ഔട്ടിലാണ് ഇവരെ കളിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എന്നും ഡെയിലി ഞാൻ ഈ സിറ്റ് ഔട്ട് തുടച്ച് ക്ലീൻ ചെയ്യും. അല്ലെങ്കിലും എനിക്ക് സിറ്റ് ഔട്ട് എന്താണെന്നറിയില്ല, എന്നും ക്ലീൻ ചെയ്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് ഞാൻ രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉസ്താദിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അടുക്കള മൊത്തം ഒന്ന് പരന്ന് മെസ്സായി കിടക്കണ്ടായിരുന്നു. ഇവരെ വിട്ടതിന് ശേഷം എല്ലാ പാത്രങ്ങളും കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറിയാലോ രാവിലെ മക്കളെയൊക്കെ വിടുന്ന തിരക്കും എല്ലാം കൂടി ആകുമ്പം ഒന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അടുക്കള മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ ചിക്കനൊക്കെ കഴുകി ചിക്കൻ കറി വെക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാനിലോട്ട് ഓയിലൊക്കെ ഒഴിച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ദേ നമ്മുടെ കിച്ചണൊക്കെ മൊത്തം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് ആ ഒരു പണി ഇല്ല കേട്ടോ ഇനി. അപ്പോൾ ദേ ഞാൻ ക്യാമറ സ്റ്റാൻഡിലാണ്, ഈ സ്റ്റാൻഡിലാട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഈ ഭാഗത്ത് ഇത് പൊട്ടിപ്പോയതുകൊണ്ട് ഇനി അതിലെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കയ്യിൽ വെച്ചും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ ഞങ്ങളുടെ കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഒരുപാട് വയറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ എല്ലാ സാധനങ്ങളും ചാർജിലിടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. ഫോണ്, ടാബ്, ലാപ്ടോപ്പ് എല്ലാം അവിടെ ചാർജിലിടും. അപ്പോൾ ഇതേ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉള്ളി വാടി ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചേ. അത് കഴിഞ്ഞിട്ട് ശേഷം എനിക്ക് ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ചിക്കൻ കറിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കണം വിചാരിച്ചാട്ടാ തുടങ്ങിയത്. പക്ഷേ എന്തൊക്കെയാണ് ലിസു കരച്ചിലായപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഇത് പോവില്ല, അതുകൊണ്ട് തന്നെ പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ ആളെൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. കരച്ചിലായതുകൊണ്ട് ഒരു മിഠായിയൊക്കെ കൊടുത്ത് അപ്പോൾ ഞാൻ ലാപ്ടോപ്പ് ഓണാക്കിയിട്ട് യൂട്യൂബ് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഇല്ലെങ്കിൽ അവൻ ഒന്നിനും സമ്മതിക്കൂല. അപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്തേ കുറച്ച് സലാഡും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയിലോട്ട് കുറച്ച് തൈരുണ്ടല്ലോ, കട്ടിത്തൈര്, അതും കൂടെ ഒഴിച്ച് ഉപ്പിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഉസ്താദിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉസ്താദിന് ചിലവും കാര്യങ്ങളൊക്കെ കൊടുക്കണേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് എങ്ങനെ എത്ര കൊടുക്കണം എന്നൊന്നും നമുക്കറിയില്ല. രണ്ട് ഉസ്താദ്മാരുണ്ട്, അവർക്ക് രണ്ടുപേർക്കും ഇതുപോലെ അട്ടിപ്പാത്രങ്ങളായിട്ടാണ് തന്നത്. അപ്പോൾ അതേ മൊത്തത്തിലൊന്ന് ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് എങ്ങനെ അതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുക. ഇത് ഈ പാത്രം ഇങ്ങനെ അയക്കേണ്ടതെന്നോ ഇടേണ്ടതെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ അതിനനുസരിച്ച് കേട്ടോ സെറ്റാക്കി. അപ്പം ഞാൻ നോക്കുമ്പോൾ അടുത്ത പാത്രത്തിൽ ഈ നമ്പറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിൽ റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്കറിയില്ലല്ലോ എത്ര കൊടുക്കണം എത്ര കഴിക്കും ഒന്നും അറിഞ്ഞൂടാ. പിന്നെ എൻ്റെ ഒരു രീതിക്കാട്ടോ ഞാൻ എടുത്തതും കൊടുത്തതും ഒക്കെ. അപ്പോൾ ദേ ഇനി അത് കഴിഞ്ഞിട്ട് പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പടം ദേ നാലാക്കി മുറിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് ആ പാത്രത്തിൽ ഒതുങ്ങണ രീതിയിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണേ. അതുപോലെ തന്നെ പപ്പടത്തിൻ്റെ നടുവിൽ ഇതുവരെ ഒരു ഒരു കുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പൊള്ളയായിട്ട് വരുന്ന പപ്പടം ഇഷ്ടമല്ല. ഈ തരിതരിയേനെ ചെറിയ പൊള്ളകൾ വരുമല്ലേ, അങ്ങനത്തെ പപ്പടമാണ് ഇഷ്ടം. അപ്പോൾ ദേ ഇനി അതും കൂടെ കാച്ചി വെക്കാമെന്ന് വെച്ചു. ബാക്കി ഏകദേശം നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ ഒന്ന് കുക്കറിൽ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് വെന്ത് സെറ്റായി കിട്ടിയാൽ മതി. എല്ലാം അടുപ്പിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നെയ്ച്ചോറ് വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിസിലൊന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. പിന്നെ നെയ്ച്ചോറിലായിട്ട് വേണ്ടി കുറച്ച് സവാളയും എന്താ പറയുക മുന്തിരിയും നമ്മുടെ കശുവണ്ടി ഇല്ലായിരുന്നു കേട്ടോ. അത് ഞാൻ മേടിക്കാൻ മറന്നുപോയി കേട്ടോ. ഒന്നാമത് ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നെയ്ച്ചോറൊക്കെ വെന്ത് സെറ്റായിട്ട് ചിക്കൻ കറി ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഇനി ആ പാത്രത്തിലോട്ടൊന്ന് സെറ്റാക്കണം എന്നുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആവണത് ആവണതൊക്കെ ഇതേ സെറ്റാക്കി വെച്ചു. പാത്രങ്ങൾ രണ്ടും കഴുകി വെച്ചു, വെള്ളം തിളപ്പിച്ച് വെച്ചു, പപ്പടം കാച്ചി വെച്ചു. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കട്ടെ. ഇനി ലാസ്റ്റ് നമ്മുടെ ഈ ഉള്ളി ഉണ്ടല്ലോ മുകളിലിടുന്ന ഡെക്കറേഷന് വേണ്ടിയിട്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ മുന്തിരി ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നെയ്യിൻ്റെ കുപ്പികളുണ്ടല്ലോ ചെറുത്, അത് വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കണമായിരുന്നു. അപ്പോൾ അത് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ എല്ലാം സെറ്റായിട്ട്. ഇനിയിപ്പോൾ ആ പാത്രം ഉണ്ടല്ലോ, ആ പാത്രം തുറന്നിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് നിരത്തി, അല്ല അതൊന്ന് തുടച്ച് വെച്ചതിന് ശേഷം എല്ലാം നിരത്തി വെക്കുക. ഇതിൽ ഞാൻ കഴുകിയതിന് ശേഷം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ വെച്ച് കമത്തി വെക്കാൻ മറന്നുപോയി. കാരണം ഇനി അങ്ങനെ വെച്ചാൽ ഈ ഓർഡർ തെറ്റിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുപോലെ തന്നെ ഇങ്ങോട്ട് വെച്ചിരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ഒരു ഐഡിയക്ക് ചെയ്താൽ മതി എന്ന്. നമുക്കൊരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതേ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ച് ഞാൻ എല്ലാത്തിലും ചോറൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇതുപോലെ അഞ്ച് പാത്രമായിരുന്നു ഒരു തട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഒന്നിൽ നിറച്ച് ചോറും വെച്ച് വേറൊരു പാത്രത്തിൽ കുറച്ചും കൂടെ ഒരു അതിൻ്റെ പകുതിക്ക് ചോറ് വെച്ചു കേട്ടോ. കാരണം ഇനി അഥവാ തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ചെറിയ പേടി നമുക്ക് ഉണ്ടാവില്ലേ, എത്രത്തോളം കഴിക്കുമോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ദേ അപ്പോൾ ഞാൻ ദേ അങ്ങനെ ആക്കിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഡെക്കറേഷന് വേണ്ടി വെച്ചു. അതുപോലെ കുറച്ച് നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, ഉണക്ക മുന്തിരിയും കൂടെ അതും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ അത് സെറ്റാക്കിയെടുത്തു. പിന്നെ നമ്മുടെ ചിക്കൻ കറി കേട്ടോ, അതും ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ കറി സെറ്റാക്കി. ഇനി പപ്പടം ദേ ഞാൻ രണ്ട് പേർക്കും കൂടെയുള്ള പപ്പടം ഒരു അട്ടിയിൽ അഞ്ച് പാത്രമായിരുന്നു, ആ ഒരു പാത്രത്തിലായിട്ട് പപ്പടമാക്കിയത്. പിന്നെ സലാഡ് രണ്ട് പേർക്കും കോമൺ ആയിട്ട് രണ്ട് പാത്രത്തിലും വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് റെഡിയാക്കിയത്. പിന്നെ അതേ ഞാൻ അതിലുള്ള ഓരോ അക്കങ്ങളല്ല അഞ്ച് നാല് അതുണ്ടായതുകൊണ്ട് ഒരു ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ദേ അത് വെച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ആദ്യത്തെ പാത്രം ദേ സെറ്റാക്കി. അങ്ങനെ ദേ ഉസ്തായിൻ്റെ രണ്ട് പാത്രത്തിലും ആക്കി. ദേ ഇങ്ങനെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു, ആ ഫ്ലാസ്കിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ആക്കി അതുപോലെ തന്നെ ആ ഒരു സഞ്ചിയിലോട്ട് ഞാൻ വെച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. ഒരു പന്ത്രണ്ടര, അതായത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ വരാമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. ഒരു പന്ത്രണ്ടര ആകുമ്പോഴാണ് അവർ പാത്രം കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് കൊടുത്ത് വിട്ടു. അതിന് ശേഷം നമ്മളെ ചിക്കൻ കറിയും സലാഡും ഒക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതിനി എല്ലാം കൂടെ ഞാൻ പാത്രത്തിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി പോകണതാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ സംസാരിക്കണമൊക്കെ ഉണ്ട്, ഒന്നും കേൾക്കൂല കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് വേറെ ആളുണ്ടോ, ആളൊപ്പത്തിനൊപ്പം നമ്മളോട് സംസാരിക്കൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ പറയണൊന്നും കേൾക്കൂല. അപ്പം ഞാനും ലിസും കൂടെ അത് കഴിച്ച് നോക്കാം കേട്ടോ, എന്തെങ്കിലും കുറവും കൂടുതലൊക്കെ ഉണ്ട് പാത്രത്തിലാക്കിയതിന് ശേഷം ടേസ്റ്റ്, സത്യം പറഞ്ഞ ടേസ്റ്റൊക്കെ നോക്കണം. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനും ലിസും കഴിച്ചു കേട്ടോ. ബാക്കി വീഡിയോ ഒക്കെ എടുക്കണം നല്ല പോലെ ആഗ്രഹം ഉണ്ടായിരുന്നു, അകത്ത് ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചാൽ. പക്ഷേ എന്തൊക്കെയാണ് അവൻ്റെ സ്വഭാവം വീണ്ടും മാറിയിട്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോയുടെ നമുക്ക് കാണാം. ബൈ.